ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങൾക്കും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കണത് നല്ല അടിപൊളി ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. കൂടെ അടിപൊളി ഒരു ഡ്രിങ്കും കൂടെ നിങ്ങളെ പരിചയപ്പെടുത്തണം കേട്ടോ. അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് കഴിക്കുവാണെങ്കിൽ നമ്മുടെ സ്കിന്ന് നല്ല ബ്രൈറ്റ് ആവുകയും നമ്മുടെ കവിളൊക്കെ നല്ല തുടുക്കുകയും ചുണ്ടൊക്കെ ചുമക്കാനും ഈ ഒരു ഡ്രിങ്ക് സൂപ്പറാണ്. പിന്നെ ഫേസ് പാക്കിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ ഒരു ഫേസ് പാക്ക് നമ്മൾ മുഖത്ത് തേക്കുവാണെങ്കിൽ സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റ് ആവും കേട്ടോ. ഒരു ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റിൽ തന്നെ നമുക്ക് അറിയാൻ പറ്റും. ഒരു ഫംഗ്ഷനിലൊക്കെ പോകുമ്പോൾ ഈ ഒരു ഫേസ് പാക്ക് തേക്കുവാണെങ്കിൽ നമ്മുടെ മുഖമൊക്കെ നല്ല വെളുത്തിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഈ പാക്ക് ഇട്ടതിന് ശേഷമാണ് ഈ വീഡിയോ എടുത്തേക്കണത്. അപ്പം മുഖമൊക്കെ നല്ല ബ്രൈറ്റിംഗ് ആയിട്ട് നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. കണ്ട കഴുത്തിന് ഈ ഭാഗത്തൊക്കെ തേച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല നിറവ്യത്യാസം മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? തേക്കാത്ത ഭാഗവും തേച്ച ഭാഗവും നന്നായിട്ട് മനസ്സിലാവണില്ലേ? അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് ഞാൻ ഇപ്പോൾ തേച്ചതിന് ശേഷമാണ് ഇൻട്രോ ഒന്ന് എടുക്കണേ കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക, സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്ത് എൻ്റെ ചക്കര ഫ്രണ്ട്സിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ ഇന്ന് നിങ്ങളെ ഞാനൊരു ഡ്രിങ്ക് ഒന്ന് പരിചയപ്പെടുത്തുവാണേ. നല്ല അടിപൊളി ഡ്രിങ്ക് ആട്ടോ. സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റ് ആവാനും ചുണ്ടുകളൊക്കെ നല്ല ചുമക്കാനും പറ്റിയ അടിപൊളി ഡ്രിങ്കാണ്. അപ്പോൾ അതെന്ത് ഡ്രിങ്കാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ നല്ല ഫ്രഷ് ക്യാരറ്റ് എടുത്ത് വെച്ച് കണ്ടോ, ക്യാരറ്റ് ജ്യൂസാട്ടോ ഇത്. അപ്പോൾ ക്യാരറ്റ് ജ്യൂസ് കുടിക്കുവാണെങ്കിൽ നമ്മുടെ ചുണ്ടൊക്കെ നല്ല ചുമക്കും കേട്ടോ. പിന്നെ അത് മാത്രമല്ല സ്കിന്ന് നല്ല ബ്രൈറ്റ് ആവും, മെലിയാനും വണ്ണുള്ളവരൊക്കെ മെലിയാനും നല്ലതാണ് ക്യാരറ്റ് ജ്യൂസ്. അപ്പോൾ ക്യാരറ്റ് ജ്യൂസിന് ഞാൻ വേറെ ഒന്നും ചേർത്തിട്ടില്ല, കുറച്ച് വെള്ളം മാത്രം, ഒരു കാൽ ഗ്ലാസ് വെള്ളവും ചേർത്തു. ഒരു ഒന്നര ക്യാരറ്റ് എടുത്തായിരുന്നു. നന്നായിട്ട് ജ്യൂസ് അടിച്ചതാണ്, നന്നായിട്ട് അരിച്ചങ്ങ് എടുത്തോട്ടോ. എനിക്കിങ്ങനെ ആ തരിയോടെ കഴിക്കണ എനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ അരിച്ചെടുത്താണ് കുടിക്കാറ്. നമുക്കിതിലോട്ട് വേണമെങ്കിൽ കുറച്ച് തേൻ ചേർത്ത് കൊടുക്കാം. ആ തേൻ ചേർക്കണം എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മെലിയാനാണ് കേട്ടോ. ഇപ്പോൾ വണ്ണുള്ളവരൊക്കെ ഉണ്ടെന്ന് ഇച്ചിരി മെലിയാനായിട്ടും പിന്നെ അത് മാത്രം സ്കിന്നൊക്കെ നല്ലൊരു നിറം വയ്ക്കാനൊക്കെ തേൻ നല്ലതാണ്. ഈ ക്യാരറ്റിൽ അത്യാവശ്യം മധുരമുണ്ട്, തേൻ ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ തേൻ ചേർക്കുമ്പോൾ നമുക്ക് ഒന്നും കൂടി ഒന്ന് സുന്ദരിയാവും. അപ്പോൾ തേനും ക്യാരറ്റും ചേർത്തുള്ള ജ്യൂസാണ്, അടിപൊളി ഫ്രഷ് ജ്യൂസ്. നല്ല ക്യാരറ്റ് ഫ്രിഡ്ജിനകത്താണ് ഉണ്ടായിരുന്നത്, അവിടെയായിരുന്നു വെച്ചിരുന്നതേ. അപ്പോൾ അതുകൊണ്ട് ജ്യൂസ് അടിച്ചപ്പോഴത്തേക്കും നല്ല തണുപ്പുണ്ട് കേട്ടോ. ഈ തണുപ്പോടെ അങ്ങ് കുടിക്കുവാണെങ്കിൽ നമ്മുടെ സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റ് ആവും. അപ്പോൾ ഇന്നലെ ഒരു കൂട്ടുകാരൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു ചുണ്ട് ചുമക്കാനായിട്ട് വല്ല പാക്കുണ്ടോയെന്ന്. പാക്കൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അതിനേക്കാളും നല്ലത് ഇതുപോലെ ഡ്രിങ്കൊക്കെ കുടിക്കുവാണെങ്കിൽ നമ്മുടെ ചുണ്ട് മാത്രമല്ല നമ്മുടെ മുഖമൊക്കെ നല്ല തുടുത്തിരിക്കും. അതിൻ്റെ മഞ്ഞ കളർ കണ്ടില്ലേ, ഇതിൽ മഞ്ഞളൊന്നും ചേർത്തില്ല കേട്ടോ, ക്യാരറ്റ് മാത്രമേ ചേർത്തുള്ളേ. അപ്പോൾ ഈ ഒരു ജ്യൂസ് ഉണ്ടല്ലോ, രാവിലെ പതിനൊന്ന് മണിക്കും പന്ത്രണ്ട് മണിക്കും ഇടയിലുള്ളൊരു സമയമില്ലേ, ആ സമയത്ത് കുടിക്കുവാണെങ്കിൽ നല്ലതാണ്. അല്ലെങ്കിൽ വൈകുന്നേരം കുടിക്കുക. വൈകുന്നേരം നമ്മൾ രാത്രി ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴല്ലേ കിടക്കണേ, ആ സമയത്ത് ജ്യൂസ് കുടിക്കുവാണെങ്കിലും നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റ് ആവും, ചുണ്ടുകളൊക്കെ ചുമക്കും, നമ്മൾ നല്ല ബ്യൂട്ടി ആയിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. അത്രയ്ക്കും നല്ല അടിപൊളിയൊരു ഫ്രഷ് ജ്യൂസാണ് ക്യാരറ്റ് ജ്യൂസ്. അപ്പോൾ നമുക്ക് ക്യാരറ്റ് സാലഡായിട്ടും കഴിക്കാം. കുക്കുംബറും ക്യാരറ്റും ഇട്ട് സാലഡായിട്ട് കഴിക്കുന്ന, അങ്ങനെ കഴിക്കുന്നവർക്ക് അങ്ങനെ കഴിക്കാം. അല്ലാത്തവർക്ക് ജ്യൂസ് കുടിക്കുകയാണെങ്കിൽ ജ്യൂസും കുടിക്കാം കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ജ്യൂസ് കുടിക്കണം. അപ്പം ഞാൻ കുടിക്കുന്ന സമയം ഇപ്പം പതിനൊന്നരയായേ. എനിക്കിപ്പോൾ കുടിച്ചാലും കുഴപ്പമില്ല. ഞാൻ കഴിക്കുന്ന ചോറൂണ് കഴിക്കണത് ഒന്നരയൊക്കെ ആകുമ്പോൾ ചോറൂണ് കഴിക്കുള്ളൂ. പിന്നെ നമ്മൾ ജ്യൂസ് കുടിച്ച് കഴിയുമ്പോൾ ഒരു ഒന്നൊന്നര മണിക്കൂറെങ്കിലും ഒന്നും കഴിക്കരുത്. അതിൻ്റെ ആ എഫക്റ്റ് നമ്മുടെ ശരീരത്തിൽ എത്തണം കേട്ടോ. അതൊരൊന്നും കഴിക്കരുത്. അതുകൊണ്ട് ഞാനിപ്പോൾ പതിനൊന്ന് പതിനൊന്നരയൊക്കെ ആകുമ്പം ഈ ജ്യൂസ് കുടിക്കുവാണെങ്കിൽ ചോറ് കഴിക്കുന്ന സമയം ഒന്നര ചിലപ്പോൾ രണ്ട് മണിയൊക്കെ ആയിരിക്കും. അപ്പം അടിപൊളി ഒരു ജ്യൂസാണ്. ഞാൻ വേഗം ഒന്ന് കുടിക്കട്ടെ കേട്ടോ. എല്ലാവരും ഡ്രിങ്ക് ഉണ്ടാക്കുന്ന കണ്ടില്ലേ? ഇനി നമുക്ക് അടിപൊളി ഒരു ഫേസ് പാക്കും കൂടി ഉണ്ടാക്കിയെടുക്കാവേ. അപ്പോൾ ഈ ഒരു ഫേസ് പാക്കിന് ഞാൻ എടുത്തേക്കണത് കോൺഫ്ലവർ ആണ്. കോൺഫ്ലവർ കുറച്ച് മതി കേട്ടോ. ഒരു പാത്രം എടുത്തിട്ടുണ്ട്. നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ളത് മാത്രം ഒന്ന് ഇട്ട് കൊടുക്കാവേ. കുറച്ച് മതി കേട്ടോ. കോൺഫ്ലവർ എടുത്തു. ഇതിലോട്ട് മിക്സ് ചെയ്യാൻ ഞാൻ എടുത്തേക്കുന്ന സാധനമാണ് ക്യാരറ്റ് ജ്യൂസ്. നല്ല ഫ്രഷ് ക്യാരറ്റ് ജ്യൂസായിട്ട് എടുത്തേക്കണത്. നമുക്കിതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിലോട്ട് വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഒരു ഫുൾ ക്യാരറ്റ് ഞാൻ മിക്സിയുടെ ജാറിലങ്ങ് ഇട്ട് കൊടുത്ത് നന്നായിട്ടങ്ങ് അരച്ചെടുത്തിട്ട് പിഴിഞ്ഞെടുത്തു. അപ്പോൾ നമുക്ക് നല്ല ജ്യൂസായിട്ട് കിട്ടിയിട്ടുണ്ട്. വെള്ളം ചേർക്കാതെ ജ്യൂസ് തന്നെ എടുക്കണേ. നമുക്കിതും കൂടി ഒന്ന് പതുക്കെ പതുക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സാധനം കൂടി ഒന്ന് എടുക്കാനുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാല്. പാലുണ്ടോ? തിളപ്പിക്കാത്ത പാൽ കേട്ടോ. അതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാവേ. ഇപ്പോൾ ക്യാരറ്റ് ജ്യൂസും പാലും ഇത്തിരി കൂടിപ്പോയാലും കുഴപ്പമില്ല. നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഈ കോൺഫ്ലവർ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം ഇച്ചിരി കൂടുതലാണ്, ഞാൻ കുറച്ചും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു റോസ് കളർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് മുഖത്തങ്ങ് തേച്ച് കൊടുക്കാവേ.
നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് തേച്ച് കൊടുക്കണേ. ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ തന്നെ നമുക്ക് മുഖത്ത് അറിയാൻ പറ്റും കേട്ടോ. കാണുമ്പം വെള്ളം പോലെ തോന്നും, പക്ഷെ മുഖത്ത് നന്നായിട്ടങ്ങ് തേച്ച് പിടിപ്പിക്കാൻ പറ്റുന്നുണ്ട്. ഒത്തിരി വെള്ളം പോലെ ആവരുത്, ഒത്തിരി കട്ടിയാവും ചെയ്യരുത്. അതനുസരിച്ച് നമ്മൾ ഇതൊക്കെ അങ്ങ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ക്യാരറ്റ് ക്യാരറ്റിൻ്റെ നീരും പാലും. പാല് തിളപ്പിക്കാത്ത പാല് തന്നെ എടുക്കണേ. തിളപ്പിച്ച പാലെടുക്കുമ്പം മുഖക്കുരു വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ കഴുത്തിലും കൂടി ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ടേ. ക്യാരറ്റ് നീര് ചേർത്ത ഫേസ് പാക്കൊക്കെ നമ്മൾ മുഖത്ത് തേക്കുമ്പോണ്ടല്ലോ മുഖത്തിലെ പാടുകളൊക്കെ മാറി സൺ ടാനൊക്കെ മാറി മുഖം നല്ല ഗ്ലോ ആവാൻ അടിപൊളിയാണ് കേട്ടോ ഈ ക്യാരറ്റിൻ്റെ നീര്. അപ്പം ഈ ക്യാരറ്റിൻ്റെ നീര് നമ്മൾ മുഖത്ത് മാത്രം തേച്ചാൽ പോരാ, നമ്മളത് കഴിക്കുകയും ചെയ്യണം. എങ്കിലാണ് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. മുഖമൊക്കെ നല്ല സൂപ്പറായിട്ട് നന്നായിട്ട് തിളങ്ങിയിരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ നേരത്തെ കാണിച്ച ഡ്രിങ്കും കൂടെ നിങ്ങൾ കഴിക്കണം, എങ്കിലാണ് നമ്മൾ എന്നും നല്ല അടിപൊളിയായിട്ട് തിളങ്ങിയിരിക്കുള്ളൂ. അപ്പം മുഖത്തും കഴുത്തിലൊക്കെ നമ്മൾ പാക്ക് തേച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ണിൻ്റെ കണ്ണിൻ്റെ സൈഡിലൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഡ്രൈ ആയിക്കോളൂ കേട്ടോ. ഇപ്പം ഞാൻ പെട്ടെന്ന് അങ്ങ് നിറം വയ്ക്കും കേട്ടോ. ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ തന്നെ മുഖത്ത് നമുക്കറിയാൻ പറ്റുക. ഇപ്പോൾ എന്തെങ്കിലും ഒരു ഫങ്ഷനിലൊക്കെ പോവാ പോവുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു പാക്ക് അങ്ങ് തേച്ചിട്ട് അങ്ങ് ഇറങ്ങുവാണെങ്കിൽ നമ്മളിങ്ങനെ വെളുത്തിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ പാക്ക് ഇട്ട് കഴിഞ്ഞു. നന്നായിട്ടങ്ങ് ഉണങ്ങട്ടെ. ഉണങ്ങി കഴിയുമ്പോൾ നമുക്ക് നന്നായിട്ടങ്ങ് തുടച്ച് മാറ്റാം. അപ്പോൾ നന്നായിട്ട് ഉണങ്ങട്ടെ കേട്ടോ, എന്നിട്ട് കാണാം. മുഖം നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് കഴുകിയിട്ട് വരാവേ. ഇവിടുന്ന് കഴുകാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇവിടെ മൊത്തം ആവും കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വരാം. ടൈറ്റായിട്ടിരിപ്പുണ്ട്. വേഗം വരാം. ഇതാ മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. മുഖം നല്ല നിറം വെച്ചിട്ടോ, നല്ല നിറം വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കഴുത്തിൽ ഈ ഭാഗം വരെ നമ്മൾ തേച്ച് കൊടുത്തോളൂ. ഇവിടെയാണെങ്കിലും കഴുത്ത് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ.
കണ്ടില്ലേ? അപ്പോൾ അടിപൊളി ഫേസ് പാക്കാണ്. ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ ഈ ഒരു ഫേസ് പാക്ക് തേക്കുവാണെങ്കിൽ ഇൻസ്റ്റൻറ്റ് ഗ്ലോ തന്നെ ഉണ്ടാവും. പിന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ബ്രൈറ്റും തന്നെ നമ്മുടെ മുഖത്തങ്ങ് ഉണ്ടാവുമേ. അപ്പോൾ എല്ലാവരും ഒന്ന് തേച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും നല്ല വീഡിയോസായിട്ട് നമുക്ക് നാളെ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.